Welcome to RK's Stories.
Businessman ഭാഗം 14.
പതിവ് പോലെ കാലത്ത് വിളിച്ചെഴുന്നേൽപ്പിച്ചത് ഡോക്ടറാണ്. കമ്പിളിയുടെ പുതപ്പിനകത്ത് ഡോക്ടറുടെ ചൂടുമേറ്റ് സുഖം പിടിച്ചു കിടക്കുകയായിരുന്നു. നല്ല തണുപ്പത്ത് അങ്ങനെ കിടക്കാൻ എന്ത് രസമാന്നോ. പക്ഷെ ദുഷ്ട സമ്മതിക്കണ്ടേ, ചുമ്മാ തലക്കിട്ടും പിന്നെ അവിടെയും ഇവിടെയൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുനേരം അവഗണിച്ച് കിടന്നെങ്കിലും ഒടുവിൽ നിവൃത്തിയില്ലാതെ ആ നെഞ്ചത്തൊരു കടി നൽകിയിട്ടാ എഴുന്നേറ്റ്. അല്ല പിന്നെ, കിടന്നുറങ്ങുന്ന മനുഷ്യരെ ഇങ്ങനെ ദ്രോഹിക്കാവോ? എഴുന്നേറ്റപ്പോഴാ ട്രെയിനിനകത്താണെന്നുള്ള ബോധം ഉണ്ടായത്. നേരം വെളുത്തിട്ടുണ്ട്. ട്രെയിൻ നിർത്തിയിട്ടിരിക്കുക. എല്ലാവരും ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഡോക്ടറെ നോക്കി. അങ്ങേര് ഉടുപ്പൊക്കെ പൊക്കി കടിയുടെ പാട് നോക്കുക. സോറി. ഉമ്മ. പൊക്കി പിടിച്ച കോട്ടിനകത്തേക്ക് തലയിട്ട് കടിച്ച നെഞ്ചിൽ ഒരു ഉമ്മ കൊടുത്തു. വേഗം വാ, പോവാം. അങ്ങേരുടെ തുറിച്ചുള്ള നോട്ടം കാര്യമാക്കാതെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ധൃതി പിടിച്ചു. ആള് പാവാട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു കടി കൊടുത്താലും തുറിച്ച നോട്ടം മാത്രമേ ഉള്ളൂ, വഴക്കൊന്നും പറയത്തില്ല. ലഗേജുകളെല്ലാം എടുത്ത് സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ആളുകളൊക്കെ പോയി കഴിഞ്ഞിരുന്നു. അവിടെ നിന്നും ലാപ്ലാൻഡിലെ സാന്താക്ലോസ് വില്ലേജിലേക്ക് ബസ്സുകളുണ്ടെങ്കിലും ഞങ്ങൾ ചെന്നപ്പോൾ ദൈവം സഹായിച്ച് ബസ്സും ഇല്ല, ക്യാബും ഇല്ല. ഉണ്ടായിരുന്ന വണ്ടിയൊക്കെ മുന്നേ വന്ന ആളുകൾ കൊണ്ടുപോയെന്ന് തോന്നുന്നു. ഒടുവിൽ സ്റ്റേഷനിൽ തന്നെയുള്ള വാഷ്റൂമിൽ കയറി ഫ്രഷായി ബ്രഷൊക്കെ ചെയ്ത് അവിടെ തന്നെയുള്ളൊരു കഫേയിൽ നിന്നും ഭക്ഷണവും കഴിച്ചിട്ടാ ഇറങ്ങിയത്. അപ്പോഴേക്കും ഒരു ക്യാബ് എത്തിയിരുന്നു. വലിയ പ്രതീക്ഷയോടെ അവിടെ ചെന്നിറങ്ങി ആ സാന്താക്ലോസ് വില്ലേജിൽ ചെന്ന് കണ്ടപ്പോ സങ്കടം വന്നു. എന്തൊക്കെയാ യൂട്യൂബിലെ ചേട്ടന്മാർ പറഞ്ഞിരുന്നത്, എല്ലാം പോയി. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശം, അതിൽ ചുവപ്പും വെള്ളയും പെയിന്റ് അടിച്ച ഒരേ മാതിരിയുള്ള കുറെ കോട്ടേജുകൾ. എല്ലാ കോട്ടേജിന് മുന്നിലും ക്രിസ്മസ് ട്രീകളുണ്ട്. പക്ഷെ അതും മഞ്ഞിൽ പുതഞ്ഞു കിടക്കുക. ചുറ്റിനുമുള്ള ക്രിസ്മസ് ട്രീകളുടെയും കെട്ടിടങ്ങളുടെയും എല്ലാം മുകൾ ഭാഗം മഞ്ഞിന്റെ പുതപ്പ് തന്നെ. എന്റെ നിൽപ്പ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഡോക്ടർ ചിരിയടക്കാൻ പാടുപെടുന്നുണ്ട്.
എന്ത് പറ്റി പാറൂട്ടി? മുട്ട കച്ചവടത്തിൽ നഷ്ടം വന്നതുപോലെ നിൽക്കുന്നേ.
എന്ത് പറ്റാനാ, ഐഡിയ മുഴുവൻ നമ്മുടേതായിരുന്നല്ലോ. ദേഷ്യം കടിച്ചിറക്കി. യൂട്യൂബിൽ ഈ സ്ഥലം അടിപൊളിയാന്ന് പറഞ്ഞ ചേട്ടന്മാരെ നാല് നല്ല കൊള്ളാവുന്ന വാക്കുകൾ കൊണ്ട് സ്മരിച്ചിട്ട് ലഗേജുകൾ കോട്ടേജിലേക്ക് എടുത്തു വെക്കാൻ ഡോക്ടറെ സഹായിച്ചു. 40 കോട്ടേജിന്റെ നമ്പർ. തുറന്നകത്തേക്ക് കയറിയപ്പോ തരക്കേടില്ല. നല്ലൊരു കിങ് സൈസ് ബെഡ്, TV, കൊള്ളാവുന്നൊരു ടോയ്ലറ്റ്, പിന്നൊരു ചെറിയ കിച്ചനും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഇത് കാണാനാന്നോ കുറ്റിയും പറിച്ച് കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരം വന്നതെന്ന്. ഇത് തന്നെയാ ഞാനും എൻ്റെ മനസ്സിൽ ചോദിച്ചേ.
ഡോക്ടറുടെ നോട്ടം കണ്ടിട്ട് അങ്ങേരുടെ മനസ്സിൽ ഇത് തന്നെയാന്നാ തോന്നുന്നേ. എങ്കിലും ഒന്നും പറഞ്ഞില്ല കേട്ടോ. എന്തായാലും വീണു, ഇനി കിടന്നുരുളുക തന്നെ. ആഹാ, കൊള്ളാല്ലേ ഡോക്ടറെ, അടിപൊളി, എന്താ രസം. ഓ, സിനിമയിലൊക്കെ കാണും പോലെ കൈകൾ വിടർത്തി പിടിച്ച് കിടക്കയിലേക്ക് മലർന്നു വീഴുമ്പോ ഉള്ളിൽ കരയുകയായിരുന്നു. കോപ്പിലെ ഇടപാടായിപ്പോയി. ക്രിസ്മസ് ആകണമെങ്കിൽ ഇനിയും 2 ദിവസം ഉണ്ടല്ലോ. കൃഷ്ണ, ഇവിടെ എങ്ങനെ 2 ദിവസം കഴിച്ചു കൂട്ടും? ആ, എന്തായാലും ഒരു ദിവസം കഴിയട്ടെ, വല്ല പനിയോ മറ്റോ ആണെന്നും പറഞ്ഞ് ഇവിടുന്ന് മുങ്ങാം. മലർന്നു കിടന്ന് ചിന്തിക്കുന്നതിനിടയിൽ നോക്കി നിന്നിരുന്ന ആളുകൂടി മേലേക്ക് വന്നു. എന്തായാലും എല്ലാ സ്വപ്നങ്ങളും പോയി. ഇനിയിപ്പോ ഈയൊരു എന്റർടൈൻമെന്റെങ്കിലും ആവട്ടെ. അങ്ങേരെ വലിച്ചടിപ്പിക്കുമ്പോ ഉള്ളിലെ ചിന്ത അതായിരുന്നു. ആ ചുണ്ടുകൾ തേടി വന്നപ്പോ അതിലെ ചൂട് പകർന്നെടുക്കാനുള്ള ആവേശത്തോടെ അവയെ സ്വീകരിച്ചു. തണുപ്പിൽ സ്നേഹം പങ്കിടുന്നത് നല്ല രസാട്ടോ. പുറത്തെ തണുപ്പിനോട് മത്സരിച്ച് ശരീരങ്ങളിലെ ചൂട് പരസ്പരം ഉരുമി പകർന്നെടുക്കാനുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ആ സ്നേഹിക്കൽ. സ്നേഹത്തിന്റെ ആഴങ്ങളിൽ മുങ്ങിക്കയറിയ ക്ഷീണത്തോടെ അല്പനേരം കിടന്നെങ്കിലും പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് ഡോക്ടർ പറഞ്ഞതോടെ എഴുന്നേറ്റു. ഹീറ്റർ ഓൺ ചെയ്ത് കുളി കഴിഞ്ഞ് ഡ്രസ്സും മാറിയ ശേഷം വീണ്ടും ചടഞ്ഞുകൂടിയിരുന്ന എന്നെ ഡോക്ടറാ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് പുറത്തേക്കിറക്കിയത്. ബൂട്ട്സും വലിച്ചു കയറ്റി പുതഞ്ഞു പോകുന്ന മഞ്ഞിൽ കൂടി നടക്കാൻ നല്ല രസമായിരുന്നു. അല്പദൂരം നടന്നപ്പോ സാന്താസ് പോസ്റ്റ് ഓഫീസ് കണ്ട് അതിനകത്തേക്ക് കയറി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുട്ടികളടക്കം സാന്താക്ലോസിന് അയച്ച കത്തുകൾ അവിടെ ബോക്സുകളിലാക്കി തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ക്രിസ്മസ് കാർഡുകളും ഗിഫ്റ്റുകളുമൊക്കെ അവിടെ നിന്നും വാങ്ങാൻ കിട്ടും. നിറയെ ലവ് ചിഹ്നമുള്ള ഒരു കാർഡെടുത്ത് തുറന്നു നോക്കി. അതിന്റെ പുറത്ത് മുകളിലായി റെയിൻഡിയറുകൾ വലിക്കുന്ന സ്ലെഡ്ജിൽ ആകാശത്തുകൂടി പോകുന്ന സാന്താക്ലോസ് വാരിയെറിയുന്ന ചുവന്ന ഹൃദയങ്ങൾ. തുറന്നു നോക്കി. അടിപൊളി വരികൾ. If a snowflake is my love for you, then you are going to have a blizzard with love. അതിനടിയിലായി പേരെഴുതാനുള്ള സ്ഥലത്ത് ചുണ്ടുകൾ അമർത്തി. ലിപ്സ്റ്റിക്കിന്റെ അടയാളം ചുണ്ടുകളുടെ ആകൃതിയിൽ അവിടെ പതിഞ്ഞു. മറ്റൊരു ഗിഫ്റ്റ് നോക്കുകയായിരുന്ന ഡോക്ടറുടെ കയ്യിലേക്ക് അത് വെച്ചുകൊടുത്തു. ആൾ അത്ഭുതത്തോടെ നോക്കിയിട്ട് അത് തുറന്നു നോക്കി. ആ വരികളും അതിനടിയിൽ എൻ്റെ ചുണ്ടിന്റെ ചോപ്പും കണ്ട ആ മുഖം വിടർന്നു. ആ കാർഡിന്റെ കാശ് കൊടുത്തിട്ട് തിരിയുമ്പോ അങ്ങേരത് കോട്ടിനകത്തേക്ക് വെക്കുകയായിരുന്നു. ഇറങ്ങാറായപ്പോഴേക്കും അതിനിടയിൽ നിന്നും തിരഞ്ഞു പിടിച്ചൊരു ക്രിസ്മസ് കാർഡും കൊണ്ട് ഡോക്ടർ അടുത്തേക്ക് വന്നു. വാങ്ങി തുറന്നു നോക്കി. തുറക്കുമ്പോൾ വിടർന്നു വരുന്നൊരു റോസാപ്പൂ ഉണ്ട് അതിനുള്ളിൽ. അതിലെഴുതി വെച്ചിരിക്കുന്ന വരികൾ വായിച്ചു നോക്കി. I have waited forever to wear the same reindeer pyjamas with you, my love. Let's make our first Christmas the most epic one ever. Love you. അതിനടിയിൽ പേന കൊണ്ട് വൃത്തിയായി പാറൂട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. കയ്യിൽ റെയിൻഡിയറിന്റെ പടമുള്ള 2 പൈജാമകളും തൂക്കി പിടിച്ചിട്ടുണ്ട്. ഇതെവിടുന്ന് ഒപ്പിച്ചു?
അങ്ങേര് കണ്ണ് കാണിച്ചിടത്തേക്ക് നോക്കി. സാന്താക്ലോസിന്റെയും ക്രിസ്മസ് ട്രീയുടെയും റെയിൻഡിയറിന്റെയും ഒക്കെ പടങ്ങളുള്ള പൈജാമകൾ അവിടെ തൂക്കിയിട്ടിരിക്കുന്നു. അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോ പുറത്ത് മഞ്ഞിൽ നിന്നോട്ടൊരു പയ്യനെ അവന്റെ ഗേൾ ഫ്രണ്ടിനെ ഉമ്മ വെക്കുന്നു. അത് കണ്ടപ്പോ നമ്മുടെ ഡോക്ടർക്കൊരു നോട്ടം. ഉവ്, ഇങ്ങ് വാ, ഇവരെയൊക്കെ പോലെ റോഡിൽ നിന്ന് ഉമ്മ വെക്കാമെന്നാ മോന്റെ ആലോചനയെങ്കിലേ വിവരം അറിയും. നോട്ടം അത്ര ശരിയില്ലാതിരുന്നത് കൊണ്ട് തന്നെ ഡോക്ടർ അടങ്ങി. ഉച്ചയ്ക്ക് സാന്താസ് പിസ്സ ഹട്ടിൽ കയറി പിസ്സ കഴിച്ചിട്ട് തിരികെ റൂമിലേക്ക് പോന്നു. പിന്നീട് പ്രത്യേകിച്ചൊരു പണിയില്ലായിരുന്നത് കൊണ്ട് വീണ്ടും എന്റർടൈൻമെന്റ്. അത് കഴിഞ്ഞതും ഡോക്ടറുടെ കൈകൾക്കുള്ളിൽ കിടന്ന് ഉറങ്ങിപ്പോയി. കണ്ണുകൾ തുറന്നപ്പോ നേരെ ഇരുട്ടിയിരുന്നു. കിടക്കയിൽ ഡോക്ടറില്ല. ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കി. പുറത്ത് ലൈറ്റുകൾ തെളിഞ്ഞിരിക്കുന്നു, പല നിറത്തിലുള്ള വർണ്ണങ്ങൾ. ഓടിച്ചെന്ന് വാതിൽ തുറന്നു. ഡോക്ടർ കോട്ടൊക്കെ ഇട്ട് കയ്യും കെട്ടി കാഴ്ചകൾ കണ്ടുകൊണ്ട് നിൽപ്പുണ്ട്. പുറത്തെ കാഴ്ചകൾ കണ്ട് അത്ഭുതം കൊണ്ട് വാ പൊളിഞ്ഞു. എല്ലാ കോട്ടേജുകളുടെ മുകളിലും ആ കോട്ടേജുകളുടെയൊക്കെ ആകൃതിയിൽ പല വർണ്ണങ്ങളിലുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, കാണുന്ന മരങ്ങളിലും ചെടികളിലും വരെ ലൈറ്റുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഓടി പുറത്തിറങ്ങി ചുറ്റിനും നോക്കി. ഛേ, വെറുതെ ആ യൂട്യൂബ് ചേട്ടന്മാരെ തെറി പറഞ്ഞു. എന്തൊരു ഭംഗിയാ ചുറ്റിനും കാണാൻ.
പാറൂട്ടിയെ, പെട്ടെന്ന് റെഡിയായ നമുക്ക് സാന്താക്ലോസിനെ കാണാൻ പോകാം.
ഡോക്ടർ പറഞ്ഞത് കേട്ട് ഓടി അകത്തേക്ക് കയറി. ചൂടുവെള്ളത്തിലൊന്ന് മേല് കഴുകിയിട്ട് ഡ്രസ്സുകളെല്ലായിട്ട് പുറത്തേക്കിറങ്ങി. അവിടെ പുറത്ത് അന്തരീക്ഷത്തിലെ താപനില കാണിക്കുന്ന ഒരു സ്തൂപമുണ്ട്. അതില് -21 ഡിഗ്രി. കയ്യിലിരുന്ന മങ്കി ക്യാപ്പ് ഡോക്ടർ ഇട്ടു തന്നു. അവിടെ നിന്നും അങ്ങയുടെ കയ്യിൽ തൂങ്ങി നടന്നു. കാലത്ത് പോയ പോസ്റ്റ് ഓഫീസിന്റെ പിന്നിലായിട്ടായിരുന്നു സാന്താക്ലോസിന്റെ വീട്. അതിനകത്തേക്ക് കയറി മുകളിലേക്കുള്ള മരത്തിന്റെ ഒരു കോറിഡോറിലൂടെയാ സാന്താക്ലോസിന്റെ മുറിയിലേക്ക് പോയത്. നല്ല രസമായിരുന്നു കേട്ടോ അങ്ങേരെ കാണാൻ. അര വരെ നീണ്ടു കിടക്കുന്ന വെള്ളിത്താടി, അതുപോലെ തന്നെ നീണ്ട മുടിയുള്ള ഒരപ്പൂപ്പൻ. ചുറ്റിനും സമ്മാനങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നതിന് നടുവിലെ ഒരു കസേരയിലാ അങ്ങേര് ഇരുന്നിരുന്നത്. അടുത്തേക്ക് ചെന്നതും ചിരിച്ചുകൊണ്ട് പുള്ളി ഷെയ്ക്കാൻഡ് തന്ന് പരിചയപ്പെട്ടു. കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. അടുത്ത് കല്യാണം കഴിഞ്ഞതേയുള്ളൂ എന്ന് പറഞ്ഞതും കൈ നിറയെ മക്കളുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചത്. അത് നമ്മുടെ ഡോക്ടർക്ക് ക്ഷ പിടിച്ചെന്ന് തോന്നുന്നു. ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കൂടെ ആ സാന്താക്ലോസും. അത് മാത്രം അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ലെങ്കിലും കൂടെ ഇരുന്ന് ചിരിച്ചു കൊടുത്തു. സാന്താക്ലോസിന്റെ സ്വന്തം സ്ഥലമല്ലേ, ഇനി നമ്മളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പോരാ നേരത്ത് അങ്ങനെ രണ്ടുപേർക്കും ഓരോ ഗിഫ്റ്റുകളും തന്നു. സാന്താക്ലോസിന്റെ ചെറിയൊരു പാവ. അത് കഴിഞ്ഞ് മിസ്സിസ് സാന്താക്ലോസിന്റെ വീട്ടിൽ കയറി പുള്ളിക്കാരിയെയും കണ്ടു. പക്ഷെ എന്തോ പുള്ളിക്കാരി എനിക്ക് അങ്ങോട്ട് അത്ര പിടിച്ചില്ല കേട്ടോ. ആ നോട്ടം അത്ര ശരിയല്ല.
ഒന്നും കൂടി ഒന്ന് അന്വേഷിച്ചിരുന്നേ അങ്ങേർക്ക് ഇതിലും നല്ലൊരു പെണ്ണിനെ കിട്ടിയേനെ. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടാ റെയിൻഡിയറുകൾ വലിക്കുന്ന സ്ലെഡ്ജുകൾ കാണാൻ പോയത്. അതിൽ കയറി അവിടെയെല്ലാം ഒന്ന് കറങ്ങി. രാത്രി സാന്താസ് കുഷിൻസ് റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് നോർത്തേൺ ലൈറ്റ്സ് കാണാൻ പോയി. അതൊരു ഒന്നൊന്നര കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ആകാശം നിറയെ ആരോ വാരി എറിഞ്ഞതുപോലെ പച്ചയും നീലയും വയലറ്റും ഒക്കെ നിറങ്ങളിങ്ങനെ വ്യാപിച്ച് കിടക്കുന്നു.
പാറൂട്ടിക്കറിയോ ഈ നോർത്തേൺ ലൈറ്റ്സ് എങ്ങനെയാ ഉണ്ടാകുന്നതെന്ന്?
ഓ, അറിയാലോ. ഭൂമിയിലെ മനോഹരമായ പ്രതിഭാസങ്ങളിൽ ഒന്നാണ് ഈ നോർത്തേൺ ലൈറ്റ്സ്. ധ്രുവദീപ്തി അഥവാ അറോറ എന്ന പേരിലും ഇതറിയപ്പെടുന്നു. സൂര്യനിൽ നിന്നും വരുന്ന കണങ്ങൾ ഭൗമാന്തരീക്ഷത്തിലെ വിവിധ വാതകണങ്ങളുമായി കൂട്ടിയിടിക്കുന്നതനുസരിച്ചായിരിക്കും ഇവയുടെ നിറം പ്രത്യക്ഷപ്പെടുന്നത്. Norway, Sweden, Iceland, Canada, Finland, Greenland തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇത് കാണാൻ സാധിക്കുക. മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം വർഷങ്ങളിൽ ഏതാനും ദിവസങ്ങളിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പോരും മുന്നേ ഗൂഗിൾ നോക്കി പഠിച്ചു വെച്ചിരുന്നത് കാണാതെ ചൊല്ലും പോലെ അങ്ങ് പറഞ്ഞു കൊടുത്തു. കാര്യം ഗൂഗിൾ നോക്കി തട്ടിയതാണെന്ന് മനസ്സിലായ മട്ടിൽ അങ്ങേര് നിന്ന് തലയാട്ടുന്നുണ്ട്. ആര് മൈൻഡ് ചെയ്യാൻ. സംഭവം എന്താണെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതുപോരെ. നോർത്തേൺ ലൈറ്റ്സ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ക്ഷീണിച്ചിരുന്നു. മഞ്ഞിൽ കൂടിയുള്ള നടപ്പ് വിചാരിക്കുന്നത്ര എളുപ്പമല്ല കേട്ടോ. ആദ്യം ഉണ്ടായിരുന്ന രസമൊക്കെ അങ്ങ് പോയി. കുറച്ചു നേരം ഡോക്ടറുടെ കയ്യിൽ തൂങ്ങി നടന്നെങ്കിലും പിന്നീട് മഞ്ഞിൽ അങ്ങ് കുത്തിയിരുന്നു.
എന്തു പറ്റി പാറൂട്ടിയെ?
എന്നെ എടുക്ക്. ചുമ്മാ അങ്ങേരുടെ നേരെ കൈനീട്ടിയപ്പോ എടുക്കുമെന്ന് ഓർത്തില്ല. നേരെ പൊക്കിയെടുത്ത് കുട്ടികളെ പോലെ തോളത്തേക്കിട്ടിട്ട് മഞ്ഞിൽ കൂടി ആളൊരൊറ്റ നടത്തം. പിടഞ്ഞിറങ്ങാൻ നോക്കിയെങ്കിലും ആള് സമ്മതിച്ചില്ല. വട്ടം പൊത്തി പിടിച്ചേക്കുവാ. പിന്നാലെ നടന്നു വരുന്ന ചിലരൊക്കെ അത് കണ്ട് കൈയടിക്കുന്നു. ശ്ശേ, ആകെ നാണക്കേടായി. പിന്നെ എന്നാ ചെയ്യാനാ, കണ്ണും പൂട്ടി ആ തോളത്തങ്ങ് കിടന്നു കൊടുത്തു.
പാറൂട്ടി ഇതേ നോക്കിയേ.
ഡോക്ടർ പറഞ്ഞത് കേട്ട് കണ്ണു തുറന്നപ്പോ പിന്നിലുണ്ടായിരുന്ന പല പെണ്ണുങ്ങളും അവരുടെയൊക്കെ ചെക്കന്മാരുടെ തോളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതേതാണ്ട് ഒരു മത്സരം പോലെ ആയിട്ടുണ്ട്. പെണ്ണിനെയും ചുമന്ന് ആരാദ്യം മുന്നിലെത്തുന്നത്. തോളത്ത് കിടക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ചുമ്മാ കിടന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. പക്ഷെ കോട്ടേജിനടുത്ത് എത്തിയപ്പോഴേക്കും അങ്ങേരാകെ കിതച്ചു പോയിരുന്നു കേട്ടോ. പാവം. നിർത്താൻ പറഞ്ഞിട്ട് നിർത്താഞ്ഞിട്ടല്ലേ, അപ്പോ കുഴപ്പമില്ല. പക്ഷെ മത്സരത്തിൽ തോറ്റു കേട്ടോ. മുറിക്കകത്തേക്ക് കയറിയതും ഡോക്ടർ കിതച്ചുകൊണ്ട് കട്ടിലേക്ക് കിടന്നു. ഇത്രയും നേരം ചുമന്നതല്ലേ എന്നോർത്ത് ബൂട്ട്സ് വലിച്ചൂരാനും കോട്ട് മാറ്റാനും സഹായിച്ചു. അങ്ങേര് കിടന്നുകൊണ്ട് തന്നെ സഹകരിച്ചു. ബൂട്ട്സും കോട്ടും മങ്കി ക്യാപ്പുമൊക്കെ ഊരി മാറ്റിയതിനു ശേഷം ആ ബ്ലാങ്കറ്റിന്റെ ചൂടിനകത്തേക്ക് നൂണ്ട് കയറുമ്പോഴേക്കും ഡോക്ടറുടെ കൈകളും പുറകെ ചുണ്ടുകളും തേടി വന്നു കഴിഞ്ഞിരുന്നു.
ക്രിസ്മസ് ദിവസത്തെ ആ സായാഹ്നത്തിൽ കടൽക്കരയിൽ അന്ന് പതിവിലും തിരക്കായിരുന്നു. ആകാശത്തിന്റെ നിറം ചുവപ്പായി തുടങ്ങിയ സമയം. കാറ്റാടി മരങ്ങളുടെ തണൽ വീണ് കിടക്കുന്ന ഒതുങ്ങിയ ഭാഗത്തായി അനുവും ഐബിനും ഇരുന്നു. തിരകൾ ആരവത്തോടെ തീരത്തേക്ക് ഓടിക്കയറുമ്പോൾ അവയെ വരവേൽക്കുന്ന കുട്ടികളുടെ ആഹ്ലാദം അതിനും മേലെ ഉയർന്നു കേൾക്കാം. അവരെ വരുതിക്ക് നിർത്താൻ ശ്രമിക്കുന്ന അച്ഛനമ്മമാരുടെ ബഹളം വേറെ. പിള്ളേരോടൊപ്പം കുട്ടിക്കാലത്തേക്കൊരു തിരിച്ചുപോക്ക് നടത്തിയ ചില മുതിർന്നവരും തിരകളിൽ കിടന്ന് ചാടി മറിയുന്നുണ്ട്. ഐബിനോട് ചേർന്നിരിക്കുകയായിരുന്ന അനു അവന്റെ തോളിലേക്ക് തല ചായച്ചു വെച്ചുകൊണ്ട് ആ കാഴ്ചകൾ ആസ്വദിച്ചു. നിന്റെ ചേട്ടനും ചേച്ചിയും ഇനിയെന്നാ തിരികെ വരിക?
ആ,
ഐബിന്റെ ചോദ്യത്തിന് അവൾ കൈമലർത്തി.
അത് രണ്ടും വട്ട് കേസുകളാ. ഒന്നാമത് പോയിരിക്കുന്നത് ഷെങ്കൻ വിസ എടുത്തിട്ടാ. അതുകൊണ്ട് പോകണമെന്ന് തോന്നിയ യൂറോപ്പിൽ എവിടെ വേണേലും അങ്ങേര് ചേച്ചിയും കൊണ്ട് പോകും. സർപ്രൈസുകൾ കൊടുക്കാൻ പുള്ളി പണ്ടേ മിടുക്കനാ.
നമ്മുടെ കാര്യം ചേച്ചി ഏട്ടനോട് പറഞ്ഞു കാണൂ? ആകാംക്ഷയോടെയുള്ള അവന്റെ ചോദ്യം കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി.
ഏയ്, സാധ്യതയില്ല. ഇവിടുന്ന് പോകുമ്പോഴും രണ്ടും കൂടി അത്രയ്ക്ക് അങ്ങോട്ട് അടുത്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പോ അവിടെ ചെന്ന് മഞ്ഞും തണുപ്പൊക്കെ ആകുമ്പോ എന്തായിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അല്ലേലും ഏട്ടനറിഞ്ഞാലും നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങേര് മുന്നിൽ നിന്ന് നടത്തി തരും നമ്മുടെ കല്യാണം.
അതെനിക്കറിയാം. എനിക്ക് പേടി എന്റെ അപ്പനെയാ. അങ്ങേർക്ക് നിന്റെ ഏട്ടനെ കാണുമ്പോ ചെകുത്താൻ കുരിശ് കണ്ടതുപോലെയാ.
ഓ, സ്വന്തം അപ്പനെ ചെകുത്താനൊന്നും വിളിക്കല്ലേ എന്റെ ബിയെ.
ചിരി അമർത്തിക്കൊണ്ട് അവൾ കളിയാക്കി. പൊന്നുമോള് കളിയാക്കിക്കൊണ്ടിരുന്നു അവിടെ. അവസാനം കെട്ട് നടന്നില്ലെങ്കിൽ പിന്നെ എന്നെ പറയരുത്.
പൊന്നു മോനെ, എന്നെ കെട്ടിയില്ലേ നിന്റെ പള്ളക്ക് ഞാൻ നമ്മുടെ സ്കാൽപ്പിൽ കയറ്റും. കെട്ടും കഴിഞ്ഞ് നമ്മളും വേൾഡ് ടൂർ പോകുമെന്ന് ചേച്ചിയോട് പെറ്റുവെച്ചിട്ടുള്ളതാ. ഇനി ഇപ്പോ നിന്റെ അപ്പം സമ്മതിച്ചില്ല തന്നെ നീ മതിൽ ചാടിയാ മതി. നീ ബാക്കി കാര്യം ഞാനും എന്റെ ഏട്ടനും കൂടി നോക്കിക്കൊള്ളാം. അല്ലേലും എപ്പോഴും പെണ്ണുങ്ങൾ തന്നെ മതിൽ ചാടിയ എന്താ ഒരു ത്രില്ലുള്ളേ. ഇടയ്ക്കൊക്കെ നിങ്ങൾ ആണുങ്ങൾക്ക് ചാടാം, ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
ഓ,
എന്തൊന്നൊക്കോ ആ ഒരു കാര്യം കൊണ്ട് അപ്പന്റെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയില്ലേലും നിങ്ങൾ പേടിക്കേണ്ട മനുഷ്യ. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഒരു ജോലി ഞാൻ റെക്കമെൻഡ് ചെയ്യാം, പോരെ?
മതിയേ. അവൻ അവളെ നോക്കി കൈകൂപ്പി. ഒരു മഴക്കോളുള്ളതുപോലെ തണുത്ത ഈറൻകാറ്റ് വീശി തുടങ്ങിയിരുന്നു. കിഴക്കേ മാനത്തു നിന്നും മഴമേഘങ്ങൾ ഓടിയെത്തി ആകാശത്തിന്റെ ചുവപ്പിനെ മറച്ചത് പെട്ടെന്നാണ്. ആ ആകാശത്തിന്റെ നിറം കടമെടുത്ത കടലിനും രൗദ്രത കൂടി വന്നു. മുതിർന്നവർ കുട്ടികളെ കരയിലേക്ക് കയറ്റാൻ തുടങ്ങിയിരുന്നു.
മഴ പെയ്യൂന്ന് തോന്നുന്നു, നമുക്ക് പോയാലോ?
മൂടിക്കെട്ടിയ മാനത്തേക്കും നോക്കി അനു ചോദിച്ചു. എന്താണാവോ പതിവില്ലാത്തൊരു മഴ? കറുത്തു തുടങ്ങിയ ആകാശത്തേക്ക് നോക്കി അവനും ആശങ്കപ്പെട്ടു. ഇന്ന് നിന്നെ കാണണമെന്ന് പറഞ്ഞത് മറ്റൊരു കാര്യം കൂടി പറയാനായിരുന്നു. അവൾ ആകാംക്ഷയോടെ അവന്റെ നേർക്ക് നോക്കി. അപ്പനാള് കുറച്ചു ദിവസമായി ആകെ ഡിസ്റ്റർബ്ഡ് ആണ്. പതിവിൽ കൂടുതലുള്ള ഫോൺ വിളികളും അടക്കി പിടിച്ച സംസാരങ്ങളും. എന്തോ പണി അങ്ങേര് ഒപ്പിക്കുന്നുണ്ടോന്നൊരു സംശയം. അനുവിന്റെ മുഖം ചുളിഞ്ഞു.
അങ്ങനെ തോന്നാനിപ്പോ എന്താ കാരണം?
ഇടയ്ക്ക് അങ്ങേര് നിന്റെ ഏട്ടന്റെ പേര് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ഒന്ന് ശ്രദ്ധിച്ചേക്കാൻ പറയണേ.
ഏട്ടന്റെ കാര്യോർത്ത് നമ്മൾ വെറുതെ ബേജാറാക്കേണ്ട കാര്യമൊന്നുമില്ല മോനെ. നിന്റെ അപ്പൻ ഇതിനു മുന്നേയും പല പണികളായി വന്നിട്ടുള്ളതല്ലേ? അപ്പോഴൊക്കെ നൈസായിട്ട് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ. വെറുതെ കല്ലേ കടിച്ച് പല്ല് കളയണ്ടെന്ന് നീ അങ്ങേരൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
പിന്നെ പറഞ്ഞാലും മനസ്സിലാക്കുന്ന ഒരാള്. ഡോക്ടർ ആര്യനോട് എന്തിനാ ഇത്രയ്ക്ക് വൈരാഗ്യമെന്ന് ഞാനും ചേച്ചി എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാന്നോ.
അതാ എനിക്കും മനസ്സിലാവാത്തെ. നിനക്കും നിന്റെ ചേച്ചിക്കും ഇല്ലല്ലോടാ ഇങ്ങനൊരു സ്വഭാവം.
ഞങ്ങൾ രണ്ടാളും മമ്മയുടെ മക്കളല്ലേ, സോഫ്റ്റ് ആൻഡ് സ്വീറ്റ്. നെറ്റി കൊണ്ട് അവളുടെ തലയുടെ വശത്ത് മെല്ലെ അടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
അയ്യടാ, ഒരു സ്വീറ്റ്.
തല തിരിച്ചുകൊണ്ടവൾ കള്ളപരിഭവത്തോടെ അവനെ നോക്കി. എന്താടി നിനക്കിത്ര സംശയം? അവൻ കണ്ണുരുട്ടി.
ഒരു സംശയവും ഇല്ല പൊന്നെ, വേഗം പോകാൻ നോക്കാം, ഇല്ലേ ഈ പഞ്ചാര മൊത്തം മഴയെ തലഞ്ഞു പോവും.
മണൽ തട്ടിക്കുടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നതിനിടയിൽ അവൾ കളിയാക്കിയത് കേട്ട് ചിരിച്ചുകൊണ്ട് അവനും എഴുന്നേറ്റു. തുടരും. ബിസിനസ്മാൻ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനോടൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.